കണ്ണൂർ പഴയങ്ങാടി ചെറുകുന്ന താപത്ത് ആക്രിക്കടയിൽ വൻ തീപിടുത്തം പഴയങ്ങാടി പുഴയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്തുള്ള വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന ആക്രിക്കടയിലാണ് തീപിടുത്തമുണ്ടായത് ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ടര മണിയോടെയാണ് തീപിടുത്തമുണ്ടായത് പയ്യന്നൂരിൽ നിന്നും തളിപ്പറമ്പിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് തീ അണച്ചത് വാഹനങ്ങൾ പൊളിക്കുന്നതിനിടെ ഉണ്ടായ തീപ്പൊരിയാണ് തീ കാരണമായി പറയപ്പെടുന്നത് വാഹനങ്ങളുടെ എണ്ണ ടാങ്കുകളും ഓയിൽ ടാങ്കുകളും പൊട്ടിത്തെറിച്ചത് തീ പടരുവാൻ കാരണമായി താവം സ്വദേശികളായ രജീഷ് പ്രമോദ് എന്നിവരുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് ആക്രിക്കട തീപിടുത്തത്തിൽ നിരവധി പഴകിയ വാഹനങ്ങൾ കത്തിയമർന്നു തീപിടുത്ത സമയത്ത് നാലോളം തൊഴിലാളികളാണ് ഇവിടെ ഉണ്ടായിരുന്നത് ആളപായമൊന്നുമുണ്ടായില്ല どうもありがいま एके मेमोरियल कोऑपरेटिव हॉस्पिटल कन्नूर